ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഡബ്ല്യു ഡബ്ല്യുയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹാൾ ഓഫ് ഫെയിം സെറിമണിയിൽ പോൾ ഹെയ്മൻ്റെ സ്പീച്ചിൽ Paul Heyman എന്തൊക്കെയാണ് പറഞ്ഞത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. സാക്ഷാൽ ബ്രോക്ക് ലെസ്നറിനെ Paul Heyman ലൈവ് ടി വിയിൽ ഇപ്പോൾ മെൻഷൻ ചെയ്യുന്നത് നമുക്ക് കേൾക്കാൻ സാധിച്ചു. അതിനു മുൻപ് പോൾ ഹെയ്മനെ ഹാൾ ഓഫ് ഫെയിം ഇൻഡക്റ്റി ആയിട്ട് അനൗൺസ് ചെയ്യുന്നത് സാക്ഷാൽ അൺഡിസ്പ്യൂട്ടഡ് ഡബ്ല്യു ഡബ്ല്യു ചാമ്പ്യനായ roman reigns ആയിരുന്നു. അപ്പോൾ റോമൻ റെയിൻസിൻ്റെ ആ ഒരു ഇൻട്രൊഡക്ഷൻ സ്പീച്ചിൽ റോമൻ പറയുന്നത് വൈസ്മാൻ എന്ന Paul Heyman ഇല്ലെങ്കിൽ ട്രൈബൽ ചീഫ് എന്ന് പറയുന്ന താൻ ഇല്ല എന്നുള്ളതാണ്. അതായത് ബ്ലഡ് ലൈനിൻ്റെ എല്ലാ നെടുന്തൂണും അത് പോൾ ഹേമനാണ്, ട്രൈബൽ ചീഫിൻ്റെ നെടുന്തൂണ് പോൾ ഹേമനാണ് എന്നുള്ളതാണ് roman reigns അവിടെ പറയുന്നത്. പിന്നീട് പോൾ ഹേമൻ്റെ ആ ഒരു ഹാൾ ഓഫ് ഫെയിം സ്പീച്ചാണ് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. W C W E C ഡബ്ല്യുയിലെ Paul ഹേമൻ്റെ ആ ഒരു ഗിയർ, റിംഗ് ഗിയർ എങ്ങനെയായിരുന്നു അതിന് സമാനമായ രീതിയിലുള്ള ഒരു തൊപ്പിയും ആ ഒരു സ്യൂട്ടുമൊക്കെ ധരിച്ചിട്ടാണ് പോൾ ഹേമനെ നമുക്ക് കാണാൻ സാധിച്ചത്. One of the best speech ആയിരുന്നു നമുക്ക് പോൾ ഹേമൻ്റെ ഭാഗത്ത് നിന്ന് കേൾക്കാൻ സാധിച്ചത്. ബ്രോക്ക് ലെസ്നറിനെ Paul Heyman മെൻഷൻ ചെയ്യുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. കാരണം പോൾ ഹേമൻ്റെ ഹാൾ ഓഫ് ഫെയിമിലെ ആ ഒരു വീഡിയോ പ്രൊമോയിലൊന്നും ബ്രോക്കിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്പീച്ചിലും ബ്രോക്കിനെ പറയില്ല എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ബ്രോക്കിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും Paul Heyman പറയുന്നുണ്ട്. അതുപോലെ തന്നെ റോമൻ റെയിൻസിൻ്റെ വൈസ്മാൻ ആയതിനെ സംബന്ധിച്ചും Paul Heyman പറയുന്നുണ്ട്. C M Punk, Undertaker, Steve Austin, ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിലെ സൂപ്പർ സ്റ്റാർസായ ബ്രോൺ ബ്രേക്കർ, കാർമേലോ ഹെയ്സ്, റിയ റിപ്ലി തുടങ്ങിയവരെ ഒക്കെ സംബന്ധിച്ചും Paul Heyman പറയുന്നുണ്ട്. മുൻപുള്ളവർക്ക് ഒപ്പം വർക്ക് ചെയ്യാൻ സാധിച്ചു, ഇപ്പോഴുള്ള കാലഘട്ടത്തിൻ്റെ ഒപ്പവും വർക്ക് ചെയ്യാൻ സാധിച്ചു, ഇനി വരുന്ന ജനറേഷനിലെ സൂപ്പർ സ്റ്റാർസിൻ്റെ ഒപ്പം തനിക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുമെന്നുള്ള വലിയൊരു വിശ്വാസം പോൾ ഹേമന് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു അദ്ദേഹത്തിൻ്റെ ഹാൾ ഓഫ് ഫെയിം സ്പീച്ച് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. One of the best speech എന്ന് തന്നെ നിസ്സംശയം പറയാൻ സാധിക്കും. ഹാൾ ഓഫ് ഫെയിം സെറിമണി കണ്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ നിന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.